ഹായ് ഫ്രണ്ട്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വൈകിട്ട് അടിപൊളി ചായയുടെ കൂടെ നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ, അതിന് പറയുന്ന Pazham pothi എന്നാണ്. പഴംപൊരിയല്ല, Pazham pothi. പഴം പുഴുങ്ങിയിട്ട് നമ്മൾ അതിനകത്ത് ചില ഐറ്റങ്ങളൊക്കെ ഫില്ല് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് ആവശ്യമായ പഴം നല്ലപോലെ പഴുത്ത ഏത്തയ്ക്ക വേണം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം വെച്ച് ആവി വന്നിട്ടുണ്ട് പാത്രത്തിനകത്ത്. നമുക്കിതൊന്ന് നല്ലവണ്ണമൊക്കെ കഴുകി ഞാനിതൊന്ന് ഇതിനകത്തോട്ട് പറക്കി വെക്കും. ഇതൊന്ന് നല്ലവണ്ണമൊക്കെ വേവിച്ചെടുക്കണേ. ഞാനിവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് 3 ഏത്തയ്ക്ക. നമുക്ക് ഏത്തയ്ക്ക വെന്തോ നോക്കേ. നല്ല വൃത്തിയായിട്ട് ഏത്തയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് തണുക്കണമെന്നേ, ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിനാവശ്യമായ സാധനങ്ങളൊന്ന് അതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാം. അത് ആറുമ്പോഴത്തേന് അതിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, നല്ലപോലെ ഉണങ്ങിയ തേങ്ങ വേണം, വെളുത്ത മുന്തിരിങ്ങ, ഈത്തപ്പഴം, പറങ്ങാണ്ടിപ്പരിപ്പ്, കുറച്ച് കപ്പലണ്ടി. ഇത് ഞാൻ ശകലം ഒന്ന് ഉടച്ച് വെച്ചേക്കുവാണേ. നമുക്ക് ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ നമുക്ക് ഒരു ചുവന് മൂക്കണ്ട തേങ്ങ ഇത് കണക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം പറ്റിയിട്ട് ചെറിയ രീതിയിലൊന്ന് മൂത്താൽ മതി. ഒരപ്പരുവാവണം, നല്ല ഈ പരുവാവണേ. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഈത്തപ്പഴം എടുത്തിടാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഇടാം, കപ്പലണ്ടി, ഏലക്ക പൊടിച്ചതേ. കുറച്ച് മധുരം ഇടാൻ, ഷുഗറൊക്കെ ഇല്ലേ എല്ലാവർക്കും. ഏത്തക്കായ്ക്ക് മധുരമുണ്ട്, ഒരല്പം മധുരം ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഏത്തക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ലപോലെ പഴുത്ത ഏത്തക്ക വേണം, എന്നാലേ ഇത് ഉടയത്തുള്ളൂ. ഉടഞ്ഞ് വെന്തുടയണം.
ഏത്തക്ക ഇങ്ങനെ ഉടച്ചിട്ട് ഒരല്പം ലൂസായിട്ട് തോന്നിക്കുവാണെങ്കിൽ അതിനൊരു മുറുക്കം കിട്ടാൻ ഒരല്പം അവൽ നമുക്കതിനകത്ത് ചേർക്കാം. അതിൻ്റെ മുറുക്കം അനുസരിച്ച് നമുക്ക് ഈ അവൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മുറുക്കം കിട്ടും. ഈ അവലൊന്ന് കുതിർന്ന് അതിനകത്ത് ചേരുന്നുണ്ടേ ഇത് നമുക്ക് ബോളായിട്ട് ഉരുട്ടിയെടുക്കാൻ അന്നേരം പറ്റും. നല്ലൊരു കോർക്ക് വെച്ചോ ചെറിയ വിസ്ക് വെച്ചോ ഇത് ആറിക്കഴിഞ്ഞാൽ നമുക്ക് കൈയിട്ട് ഇളക്കാൻ പറ്റത്തുള്ളല്ലോ, നല്ല ചൂടല്ലയോ. നല്ല ഹെൽത്തി ആയിട്ടൊരു പലഹാരമാണ്. വൈകിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, അതായത് സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുക്കാനൊക്കെ നല്ലതാണ്. എല്ലാവർക്കും കഴിക്കാം. ഒന്ന് ആറട്ടെ, ആറിയിട്ട് നമുക്കിത് കൈയിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി ഒന്ന് ബോളാക്കണം. ഒന്ന് ഏത്തക്ക ഉടച്ച് അവലിട്ട് നല്ലപോലെ അവലിട്ടാലും ചിലപ്പോൾ ഏത്തക്ക ലൂസ്, ഇതിൻ്റെ ഈ ബാറ്റർ നമുക്ക് ലൂസായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരല്പം അരിപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ നല്ലവണ്ണം കട്ടിയായിട്ടിരിക്കും. കണ്ടോ, ഞാനത് നല്ലവണ്ണം കുടച്ച് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനി നമുക്ക് അല്പം കയ്യിലോട്ട് ശകലം മയം പുരട്ടാം, നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ ബോളാക്കി എടുക്കാം. ബോളാക്കി എടുത്തിട്ട് ഇത് നമുക്ക് രണ്ട് കയ്യിലൂടെ വെച്ചിട്ട് ചെറുതായിട്ടിങ്ങനെ കുഴക്കട്ടയ്ക്ക് നമ്മളിങ്ങനെ പരത്തത്തില്ലേ കൈയുടെ വെള്ളം കൊണ്ട് നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് പരത്തിയിട്ട്, ഇത് കയ്യിലൊട്ടത്തും ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് മയം പുരട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഫില്ല് ചെയ്ത് ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന സാധനം ഇതിനകത്തിൽ നിന്ന് ഫില്ല് ചെയ്യാം. പൊട്ടിപ്പോകാതെ റെഡിയായിട്ട് ഇതിങ്ങനൊന്ന് ഒട്ടിച്ചിങ്ങനെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് അടുത്ത ഇത് വരണേ. എന്നാലേ ഇത് നമ്മളിത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാനാണ്. ഇത് ആവി കയറ്റി പുഴുങ്ങിയെടുത്താലും കുഴപ്പമില്ല. ആവിയിലിത് പുഴുങ്ങിയെടുക്കാം, എണ്ണയിലിത് വറുത്തെടുക്കാം, എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതൊന്ന് എണ്ണ വറുത്തെടുക്കാനാണെങ്കിൽ മുട്ടയ്ക്കകത്ത് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ ബ്രഷും കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്ത് അത് അതിൻ്റെ വേണുന്നവർക്ക് അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാനിപ്പം നല്ല വൃത്തിയായിട്ട് കണ്ടോ ഇങ്ങനെ നീളത്തിൽ എല്ലാം നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ചീനിച്ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് തിളച്ച് നല്ല വൃത്തിയായിട്ട് കിടക്കുവാണിത്. തീരെ സിമ്മിലാക്കി വെക്കണ എണ്ണ, കൈയൊന്നും പൊള്ളല്ലേ. നമുക്ക് ഓരോന്നൊന്ന് പറക്കിയിട്ട് നോക്കാം.
ഇതുപോലെ ബ്രൗൺ കളറിലാകുന്ന ഉടനെ ഇത് കോരിയെടുക്കാം നമുക്ക്. ഇത് പൊട്ടത്തൊന്നുമില്ല, നല്ലതായിട്ട് ആ പൊതി നമ്മളിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കും. അധികം എണ്ണയൊന്നും കുടിക്കത്തില്ല. കണ്ടോ, ഇതേ പരുവാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാം.